اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر لك بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره الذي. ഒരുപാട് പേര് പ്രണയത്തിൽ പെട്ടുപോയിട്ടുണ്ട്. മക്കളെ പ്രണയിക്കാൻ ആൺകുട്ടികളെ പ്രണയിക്കുന്നുണ്ട്, പെൺകുട്ടികളെ പ്രണയിക്കുന്നുണ്ട്. ഭർത്താക്കന്മാര് രണ്ട് പെണ്ണുങ്ങളെ കൂടെയാണ്, ഭാര്യമാര് മറ്റു ചെറുപ്പക്കാരെ കൂടെയാണ്. അള്ളാഹുവെ, പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പറ്റി പലരും ഒളിച്ചു പോയിട്ടുണ്ട്, ഒളിച്ചോടി പോയിട്ടുണ്ട്. അല്ലാ ശോനെ, പ്രണയത്തിന്റെ പ്രലോഭനങ്ങൾ ഞങ്ങളെ പെടുത്തല്ല റബ്ബേ.
آمين.
ആരൊക്കെ പ്രണയത്തിൽ പെട്ടിട്ടുണ്ടോ അവരെ നീ പിന്തിരിപ്പിക്കണേ അല്ല.
آمين.
ആരൊക്കെ പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെട്ടിട്ടുണ്ട് പിന്തിരിപ്പിക്കണേ അല്ല. അങ്ങനെ പെട്ടവരെ പിന്തിരിയാനും ഒളിച്ചോടിപ്പോയവര് തിരിച്ചു വരാനും ഒരു ഫാത്തിഹ നമ്മൾ ഓതുകയാണ്.
آمين.
അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അള്ളാഹുവേ, നീ സ്വീകരിക്കണം അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ.
آمين. آمين. آمين.
അള്ളാഹുവേ, നൂറേ ഹബീബിന്റെ മുത്തുമയിൽപ്പെട്ട ആരെങ്കിലും ഒളിച്ചോ, ഞങ്ങളെ മക്കളോ ഞങ്ങളെ ഭാര്യമാരോ ഭർത്താക്കന്മാരോ ആരെങ്കിലും മറ്റു ആളുടെ കൂടെ ഉണ്ടെങ്കിൽ അവർ തെറ്റി ഒരു പിരിഞ്ഞു തടച്ചോനെ സ്വന്തം വീട്ടിലേക്ക് വരാൻ നൽകണേ അല്ലാ.
آمين.
അല്ലാഹുവേ, ഖൈർ നൽകണേ അല്ലാ.
آمين.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹി അല്ലദീ. ഒരുപാട് പേർ എൻ്റെ കൂടെ ഉംറ ചെയ്തിട്ടുണ്ട്, സഈ ചെയ്തിട്ടുണ്ട്, തവാഫ് ചെയ്തിട്ടുണ്ട്, റസൂലുള്ളാഹിന്റെ റൗദയിൽ വന്നിട്ട് സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. ഞാൻ ദുആ ആമീൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഉംറയും സ്വീകരിക്കാൻ, എല്ലാവരും ദുആയും എല്ലാവരും ആമീനും സ്വീകരിക്കാൻ, എല്ലാത്തിനും വേണ്ടി ഫാത്തിഹ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ.
آمين. آمين.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമുഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രി മിഖ്ദാരി. അല്ലാഹുവേ, ഈ മജ്ലിസിലെ ദുനിയാവിലും ആഖിറത്തിലും ഒന്നാം സ്ഥാനം ലഭിക്കണം.
ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഞങ്ങളെ മജ്‌ലിസ് ഉയർത്തണം. അതിനു വേണ്ടി ഫാത്തിഹ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അല്ലാഹുവേ, നീ സ്വീകരിക്കണം അല്ലാ.
ആമീൻ.
ഞങ്ങളുടെ മജ്‌ലിസിൽ ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഉന്നതങ്ങളിൽ എത്തിക്കണം അല്ലാ.
ആമീൻ.
അല്ലാഹുവേ, നീ ഉന്നതങ്ങളിൽ എത്തിക്കണേ അല്ലാ.
ആമീൻ.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമുഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ലക്ക് ബിൽ ലക്ക് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിൽ അളീം. അല്ലാഹുവേ, എല്ലാ ദിവസവും ഈ മജ്‌ലിസ് കാണുന്ന കൂടപ്പറപ്പിങ്ങളുണ്ട്. എല്ലാ ദിവസവും ഈ മജ്‌ലിസ് കാണുന്ന ഞങ്ങൾ കൂടെ പറപ്പിങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മജ്‌ലിസ് കാണുന്നവർക്ക് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു ഉന്നത പദവി അള്ളാഹു നൽകട്ടെ. മജ്‌ലിസ് കാണുന്ന എല്ലാവരും വിഷമം അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. ഓരോ വീട്ടിൽ സന്തോഷം അള്ളാഹു നൽകട്ടെ. അതിനു വേണ്ടി ഒരു ഫാത്തിഹ ഓതുകയാണ്. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അല്ലാഹുവേ, നീ സ്വീകരിക്കണം അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ഈ മജ്‌ലിസ് കാണുന്നവർക്ക് ഖൈർ നൽകണല്ലാ, ഈ മജ്‌ലിസ് കാണുന്നവർക്ക് ബറക്കത്ത് നൽകണേ അല്ലാ. ഈ മജ്‌ലിസ് കാണുന്നവരെ വീട്ടിലേക്ക് അല്ലാഹുവേ നീ റഹ്മത്തിന്റെ മാലാമല നീ ഇറക്കി കൊടുക്കണേ അല്ലാ. എല്ലാ ബലാല് മുസീബത്തുകളെ തൊട്ട് ഞങ്ങളെ കാക്കണമല്ലോ. ഒരു ആപത്തിൽ നീ പെടുത്തല്ല റബ്ബേ, ഒരു മുസീബത്തിൽ നീ പെടുത്തല്ല തമ്പുരാന്. റാഹത്ത് നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. അള്ളാഹു ഖൈറും ബറക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
ആമീൻ.
Swalathul fathih അനുഗ്രഹട്ടോ. മാഷാ അല്ലാ. ഈ നല്ല മഴ പെയ്യുമ്പോഴും നല്ല മഴയും ഈ കാറ്റത്തും കറണ്ടൊന്നുമില്ലാതെ അൽഹംദുലില്ലാ ഇരുപത്തി മൂവായിരത്തി ചില ആൾക്കാരുണ്ട്. അള്ളാഹു തന്ന നിഅമത്താ. ഇന്ന് നമ്മളെ മജ്‌ലിസ് നടക്കേണ്ട ദിവസ. ഇന്ന് നമ്മളെ മജ്‌ലിസ് നടക്കേണ്ട ദിവസ. അള്ളാഹു നമ്മളെ കുഴക്കൂല. പെരുമഴ പെരുമഴ, കറണ്ടും ഇല്ല, വെള്ളവും ഇല്ല, ഒന്നുമില്ല. അള്ള കൂടെ ഉണ്ട്. ഇന്നെങ്ങാനും മജ്‌ലിസ് വെച്ചിക്കണുണ്ടല്ലോ, ഇങ്ങനെ പോവുകയാണെങ്കിലും ഒരു പതിനഞ്ച് ലക്ഷം റുപ്യ നഷ്ടം ഉണ്ടാവും. എന്നാൽ എന്നാൽ ആ സമയത്ത് അള്ള റഹ്മത്തിന്റെ മലക്കിനെ ഇറക്കി തരാം. നിങ്ങളൊന്ന് ആലോചിക്കാണ്, അള്ള റഹ്മത്തിന്റെ മലക്കിനെ ഇറക്കുകയാണ്. ഈ മാസം മജ്‌ലിസ് വേണ്ട, ഇപ്പൊ നമ്മളവിടെ നിപ്പിന്റെ ലോകം ഒഴിഞ്ഞൊക്കെ മാറി, ഒരു കുഴപ്പമില്ല, എവറിത്തിങ് ഓക്കെ. മനസ്സിലായില്ലേ? ഒരു എവിടെ ഒരു വിഷയമല്ല, നോ. പക്ഷേ അള്ളാഹു റഹ്മത്തിന് മലക്കിനെ ഇറക്കി തന്നു. ഈ പ്രാവശ്യം മജ്‌ലിസ് നടത്തിയ തങ്ങൾ പാപ്പക്ക് നഷ്ടം വരും, മഴ പെയ്യുന്നുണ്ട്, അന്നൊക്കെ നല്ല മഴ ഉണ്ടാവും, അതുകൊണ്ട് ഇന്ന് മജ്‌ലിസ് വേണ്ടത് റബ്ബിന്റെ മുൻകരുതലാണ്. റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലി അള്ളാഹു വെറുതെ ആക്കിയിട്ടില്ല.
الله عليه وسلم.
Swalathul fathih അനുഗ്രഹമാണ്. നമ്മളെ യത്തീം മക്കളെ നോക്കുന്നത് വെറുതെ ആയിട്ടില്ല. അറഅയ്ത അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക അല്ലദീ യദ്ഉൽ യതീം വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ. ഇൻഷാ അല്ലാഹ് ഇന്ന് ഇന്ന് പത്ത് മണിക്ക് ദുആ ഉണ്ട്. നമ്മൾ എത്തിയ മക്കൾ പൈസ കൊടുക്കുന്ന ദിവസം. എല്ലാ മാസവും എല്ലാ മാസവും നമ്മൾ എത്തിയ മക്കൾക്ക് അയ്യായിരം പതിനായിരം വെച്ചിട്ട് ഒരുപാട് കുടുംബത്തിന് കൊടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ആ പൈസ കൊടുക്കുന്ന ദിവസമാണ് ഇന്ന്. ഇൻഷാ അല്ലാഹ് മക്കളൊക്കെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോ ഇവിടെ എത്തും. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഓല ആമീൻ. ഇജാസത്തില്ല, ഇന്ന് ഇജാസത്തില്ല. ഓല ആമീൻ പവറാണ്. ഓല് നോക്കുന്നത് കൊണ്ടാണ് അള്ളാഹു നമ്മളെ മജ്‌ലിസിലേക്ക് ഒരുപാട് നിഅമത്ത് അള്ളാഹു നൽകുന്നത്. ഒരു ഉമ്മന്നെ കാണാൻ വന്നിരുന്നു. ചങ്കിന് മൂന്ന് മുഴ. ഡോക്ടർമാർ ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞു. എന്നോട് വന്നു ഓപ്പറേഷൻ ചെയ്യാൻ ഡോക്ടർമാർ പറഞ്ഞോ ചെയ്യണം. ഡോക്ടർമാർ എന്താ പറഞ്ഞത് അനുസരിക്കണം, അതാണ് നമ്മളെ പോളിസി. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അവിടെ വന്നു, ഞാൻ ദ്വാരക്കാന്ന് പറഞ്ഞു. ഒരു ദിവസം ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് രണ്ട് ദിവസം മുമ്പ് ഇൻഷാ അല്ലാഹ് എഴുന്നേറ്റ് നോക്കിയപ്പോൾ കേട്ടോളി. അസ്സലാമു വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അതിമനോഹരമായ ഒരു മോതിര. ഉമ്മയുടെ സ്ഥലം എവിടെ?
കോട്ടക്കൽ.
കോട്ടക്കൽ. താങ്കൾ പോയി തോന്നിയതാ വരാൻ തുടങ്ങിയിട്ടില്ല.
ഒന്നര കൊല്ലായി വരല്.
എന്ത് ഉമ്മാന്റെ വിഷമം ഉണ്ടായിരുന്നു?
ചങ്കില് മൊയായിരുന്നു.
ആ, എന്ത് ഡോക്ടർമാർ എന്താ പറഞ്ഞേ?
ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു.
ഓപ്പറേഷൻ. അപ്പൊ തങ്ങൾ പാപ്പ എന്താ പറഞ്ഞേ?
ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു.
മാറിക്കോളൂ വേണ്ട.
മാറിക്കോളെന്ന് പറഞ്ഞു.
പിന്നെ ആസ്പത്രിക്ക് പോയാ?
ആ ഒമ്പാം തീയതി പോയി. അപ്പൊ മൊയ കുറവുണ്ട് എന്ന് പറഞ്ഞു.
പോയി. ഓപ്പറേഷൻ വേണ്ടായിരുന്നു.
ഓപ്പറേഷൻ വേണ്ടപ്പോ
മരുന്ന് കുടിക്കുന്ന മരുന്നിന് അള്ളാഹു ശിഫ നൽകി.
ഒന്ന്
അപ്പൊ അത് കൊടുന്നു. ചങ്കില് മഴയുന്നു. എത്ര ഉണ്ടായിരുന്നു?
മൂന്നെണ്ണം.
മൂന്നെണ്ണം. വലിയ പ്രയാസമായിരുന്നു. ഡോക്ടർമാർ ഓപ്പറേഷൻ പറഞ്ഞു. അൽഹംദുലില്ലാഹ്, സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് എന്തായി, അള്ളാഹു കുറച്ചാണ് കൊടുത്തു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ മരുന്ന് അള്ളാഹു ശിഫ നൽകിയിട്ടുണ്ട്. കൊടുക്കാറൊക്കെ എന്റെ കറാമത്തല്ല കേട്ടോ, സ്വലാത്തിന്റെ കറാമത്ത്.
ആമീൻ.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
അതേ സ്വലാത്ത് അനുഗ്രഹമാണ്, സ്വലാത്ത് അനുഗ്രഹമാണ്. സുബ്ഹാനല്ലാഹ്. വീട്ടിലെ സ്വലാത്ത് ചൊല്ലിയപ്പോ റഹ്മത്തിന്റെ മാലാഖ മറന്നിറക്കി കൊടുത്തു. മൂന്ന് മുഴയുണ്ടായിരുന്നു അള്ളാഹു ആ മൂന്ന് മുഴയുമല്ല ശിഫയാക്കി കൊടുത്തു. ഇനി ആരും അല്ല കൊടുക്കാതിരിക്കട്ടെ, അതിനവരെ സമ്മാനിച്ചതാണ്.